നമസ്കാരം. ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ സ്വപ്നഭൂമിയാണ് america. ഇന്ത്യയിൽ നിന്ന് ലക്ഷത്തിലേറെ വിദ്യാർത്ഥികളാണ് US-ൽ പ്രൊഫഷണൽ കോഴ്സുകളിൽ ഉൾപ്പെടെ പഠനം നടത്തുന്നത്. മുൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ ഭരണകാലയളവിലെ ഉദാരമായ കുടിയേറ്റ നയങ്ങൾ ഏറ്റവും കൂടുതൽ പ്രയോജനപ്പെട്ടതും ഇന്ത്യൻ വിദ്യാർത്ഥികൾക്കാണ്. എന്നാൽ ഡൊണാൾഡ് trump അധികാരത്തിൽ തിരിച്ചെത്തിയതോടെ കുടിയേറ്റ നയങ്ങളിൽ കർക്കശ നിലപാടുകളാണ് സ്വീകരിക്കുന്നത്. ഇതോടെ ഇന്ത്യൻ വിദ്യാർത്ഥികളും കടുത്ത ആശങ്കയിലാണ്. അമേരിക്കയിലെ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ പഠിക്കാൻ അവസരം ലഭിക്കുന്ന വിദ്യാർത്ഥികൾക്ക് F1 വീസയാണ് അനുവദിക്കുന്നത്. F1 visa ലഭിച്ച വിദ്യാർത്ഥികൾക്ക് ക്യാമ്പസിൽ ആഴ്ചയിൽ 20 മണിക്കൂർ വരെ ജോലി ചെയ്യാനും അവസരമുണ്ട്. ക്യാമ്പസിൽ library assistant, IT assistant, book store assistant, fitness assistant, research assistant എന്നിങ്ങനെയുള്ള ജോലികളാണ് ലഭിക്കുന്നത്. എന്നാൽ അമേരിക്കയിലെ ഉയർന്ന ജീവിത ചെലവ് താങ്ങാൻ ഇതിൽ നിന്നുള്ള തുക മതിയായെന്ന് വരില്ല. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ കോളേജ് സമയം കഴിഞ്ഞ് ക്യാമ്പസിന് പുറത്തുപോയി അധിക ജോലി ചെയ്യുന്നത് പതിവായിരുന്നു. തെറ്റില്ലാത്ത വരുമാനം ഇവർക്ക്, അല്ലെങ്കിൽ ജീവിച്ചു പോകാനുള്ള വരുമാനം അവർക്ക് അതിൽ നിന്ന് കിട്ടാറുമുണ്ടായിരുന്നു. റെസ്റ്റോറന്റുകൾ, ഗ്യാസ് സ്റ്റേഷനുകൾ, റീറ്റെയിൽ സ്റ്റോറുകൾ എന്നിവിടങ്ങളിലാണ് അധികവും ഇന്ത്യൻ വിദ്യാർത്ഥികൾ പാർട്ട് ടൈം ജോലികൾ ചെയ്തിരുന്നത്. ഇതിൽ നിന്ന് ലഭിക്കുന്ന വരുമാനമാണ് അമേരിക്കയിൽ അവരെ നിലനിൽക്കാൻ പോലും സഹായിക്കുന്നത്. എന്നാൽ ട്രംപിന്റെ നാടുകടത്തൽ നടപടികൾക്കിടെ ഇന്ത്യൻ വിദ്യാർത്ഥികൾ കൂട്ടത്തോടെ ക്യാമ്പസിന് പുറത്തുള്ള പാർട്ട് ടൈം ജോലികൾ ഉപേക്ഷിക്കുന്നുവെന്നതാണ് റിപ്പോർട്ടുകൾ. തങ്ങളുടെ ഭാവി സുരക്ഷിതമാക്കാനാണ് വിദ്യാർത്ഥികൾ ഇത്തരം ജോലികൾ ഉപേക്ഷിക്കുന്നത്. വിദ്യാർത്ഥികൾ ക്യാമ്പസിന് പുറത്തുപോയി ജോലി ചെയ്യുന്നത് നിയമവിരുദ്ധമായിട്ടാണ് ഇപ്പോൾ കണക്കാക്കുന്നത്. ഈ ജോലികൾക്ക് പ്രത്യേകിച്ച് രേഖയൊന്നും ഉണ്ടാകാറില്ല. പിടികൂടിയാൽ പണി കിട്ടുമെന്ന് ഉറപ്പാണ്. ഇത്തരത്തിൽ നിയമവിരുദ്ധമായി ജോലി ചെയ്യുന്ന വിദ്യാർത്ഥികളെ കണ്ടെത്തിയാൽ പിടികൂടി അവരുടെ നാട്ടിലേക്ക് തിരിച്ചയക്കാൻ വരെ സാധ്യതകളുണ്ട്. അതുകൊണ്ട് തന്നെ നിയമക്കുരുക്കുകളിലൊന്നും പെടാതെ പഠനം പൂർത്തിയാക്കാനാണ് അവർ ഇത്തരം ജോലികൾ ഉപേക്ഷിക്കുന്നത്. ഇങ്ങനെ ഉപേക്ഷിക്കുമ്പോൾ അവരുടെ വീട്ടുകാർക്കാണ് അമിത ബാധ്യത ഉണ്ടാകുന്നത്. പല കുടുംബങ്ങളും അമേരിക്കയിൽ പഠിക്കാൻ വേണ്ടി തങ്ങളുടെ കുട്ടികൾക്കായി വായ്പയൊക്കെ എടുത്താണ് പറഞ്ഞയച്ചിട്ടുള്ളത്. ഇത്തരത്തിലുള്ള വരുമാന മാർഗം കൂടി നിലയ്ക്കുന്നതോടെ വീട്ടുകാർക്ക് കൂടുതൽ ബാധ്യതകൾ ഏറുകയാണ്. അവർക്ക് എങ്ങനെയും പൈസ അയച്ചു കൊടുക്കേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. എന്തായാലും ഈ ഒരു പുതിയ നിയമം വല്ലാതെയാണ് അവരെ ബാധിച്ചിരിക്കുന്നത്. ഇപ്പോൾ എങ്ങനെയും തങ്ങളുടെ ഭാവി നിലനിർത്താൻ വേണ്ടിയാണ് സഹിച്ചു നിൽക്കുന്നതെന്നാണ് വിദ്യാർത്ഥികൾ ടൈംസ് ഓഫ് ഇന്ത്യ അടക്കമുള്ള മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. സുരക്ഷിതമായ ഒരു കരിയർ നേടിയെടുക്കാതെ നാട്ടിലേക്ക് തിരിച്ചു പോകുന്നത് ചിന്തിക്കാൻ പോലും കഴിയില്ല എന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. അമേരിക്കയിൽ താമസിക്കുന്ന 1,80,000-ത്തിലധികം ഇന്ത്യക്കാരെ നാട് കടത്തിയേക്കുമെന്ന റിപ്പോർട്ടുകൾക്കിടയിലാണ് വിദ്യാർത്ഥികൾ കൂട്ടത്തോടെ പാർട്ട് ടൈം ജോലികൾ ഉപേക്ഷിക്കുന്നുവെന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അമേരിക്കയിലെ വിദേശ വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ ഇന്ത്യ ചൈനയെ മറികടന്ന് ഒന്നാമതെത്തിയിരുന്നു. ഓപ്പൺ ഡോഴ്സിന്റെ റിപ്പോർട്ട് പ്രകാരം 2023-24 വർഷത്തിൽ ഇന്ത്യയിൽ നിന്ന് 3,31,602 വിദ്യാർത്ഥികളാണ് അമേരിക്കയിൽ പഠിക്കാനെത്തിയത്.